വർഗക്കാർക്കിടയിൽ ഒരാചാരമുണ്ട്. അവരുടെ ഇടയിലെ ഒരു ബാലൻ യോദ്ധാവാകേണ്ട പ്രായമെത്തിക്കഴിഞ്ഞാൽ അവർ അവൻ്റെ വസ്ത്രങ്ങളെല്ലാം ഉരിഞ്ഞു മാറ്റി ദേഹത്ത് ഒരു വെളുത്ത ചായം തേച്ച് വനത്തിലേക്ക് അയക്കും. ഈ ചായത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് കഴുകിക്കളയാനോ മായ്ക്കുവാനോ കള കഴിയില്ല. ഒരു മാസക്കാലം കഴിയുമ്പോൾ താനെ അത് ദേഹത്ത് നിന്നും മാഞ്ഞു പോകും. ആ ഒരു മാസക്കാലം ആ ബാലൻ കാട്ടിൽ സ്വയം താമസിച്ചുകൊണ്ട് മൃഗങ്ങളെ വേട്ടയാടി മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ കഴിഞ്ഞുകൂടേണ്ടത് ആവശ്യമാണ്. ആ ഒരു കാലഘട്ടത്തിൽ ആരെങ്കിലും അവനെ കണ്ടെത്തിയാൽ അവർ അവനെ വേട്ടയാടി കൊലപ്പെടുത്തും. ഇതാണ് അവിടുത്തെ ആചാരം. ഒരു മാസക്കാലത്തിന് ശേഷം അവൻ ജീവനോടെ തിരിച്ചെത്തിയാൽ അവന് രാജകീയമായ സ്വീകരണം നൽകി അവരിലെ ഒരു യോദ്ധാവായി അവർ അവനെ അംഗീകരിക്കും. ഇതാണ് ഞങ്ങളുടെ അവതരിപ്പിക്കുന്നത്. രംഗം ഒന്ന്, ആദിവാസി ബാലൻ്റെ ഭവനം. ആ ബാലന് വനത്തിലേക്ക് പോകേണ്ട ദിവസം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവനെ വേർപിരിയുവാൻ അവൻ്റെ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. അത്രയേറെ സ്നേഹിച്ചാണ് അവർ അവനെ വളർത്തിയത്. എങ്കിലും ആചാരങ്ങൾ നടന്നേ തീരൂ. അതാ മൂപ്പനും കൂട്ടരും എത്തിക്കഴിഞ്ഞു. ഉം, ആ, ഉം, ആ, ഉം, ആ, ഉം, ആ, ഉം, ആ, ഉം, ആ, ഉം. ഉം. അവർ അവൻ്റെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി ദേഹത്ത് വെളുത്ത ചായം തേക്കുകയാണ്. അതാ അവൻ്റെ ദേഹത്ത് വെളുത്ത ചായമെല്ലാം തേച്ചു. ഇനിയും അവന് വനത്തിലേക്ക് പോകേണ്ട സമയമായി. ആത്മരക്ഷയ്ക്കായി അവന് ഒരു കുന്തമാണ് നൽകുന്നത്. തനിക്ക് കിട്ടിയ ആയുധവുമായി ബാലൻ ഇനി ഒരു മാസക്കാലം വനത്തിനുള്ളിൽ കഴിയേണ്ടതുണ്ട്. അവൻ കാട്ടിലേക്ക് പുറപ്പെട്ടു. ഉം, ആ, ഉം, ആ, ഉം, ആ, ഉം, ആ. രംഗം രണ്ട്, ആദിവാസി ബാലൻ വനത്തിനുള്ളിൽ തൻ്റെ ആഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി അവൻ കാട്ടിനുള്ളിലൂടെ തനിക്ക് കിട്ടിയ ആയുധവുമായി അന്വേഷണം ആരംഭിച്ചു. ഏതെങ്കിലും ഒരു മൃഗത്തെ വേട്ടയാടി പിടിച്ചിട്ട് വേണം അവന് ജീവിക്കുവാൻ. ഒന്നിനെയും കാണുന്നില്ലല്ലോ. അവൻ തൻ്റെ അന്വേഷണം തുടർന്നു. അയ്യോ, അതാ ഒരു പുലി. എവിടെയെങ്കിലും ഒളിച്ചേ തീരൂ.
ഭാഗ്യം, പുലിയുടെ കണ്ണിൽപ്പെടാതെ അവൻ രക്ഷപ്പെട്ടു. വീണ്ടും അവൻ തന്റെ ഇരയെ അന്വേഷിച്ച് നടന്നു. ആ സമയം ഭക്ഷണം തേടി ഒരു മുയൽ അവിടെ എത്തി. ആ മുയൽ അവന്റെ കണ്ണിൽപ്പെട്ടു. ഏതു വിധേനയും അതിനെ പിടിച്ചേ തീരൂ. ആ അവൻ ആ മുയലിനെ കുന്തമെറിഞ്ഞ് പിടിച്ചു. അങ്ങനെ തന്റെ സ്വതസിദ്ധമായ കഴിവുപയോഗിച്ച് ഒരു മാസക്കാലം ആ ബാലൻ കാട്ടിൽ കഴിഞ്ഞു. അവന് വീണ്ടും തിരിച്ച് തന്റെ ഗ്രാമത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള സമയമായിരിക്കുന്നു. ആ ഗ്രാമം അവന് ഒരു രാജകീയമായ സ്വീകരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവന്റെ മാതാപിതാക്കൾ മകന്റെ വരവിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതാ മൂപ്പനും കൂട്ടരും അവനെ തോളിലേറ്റിക്കൊണ്ട് ആ ഗ്രാമത്തിലേക്ക് കടന്നു വരുന്നു. ഉം, ആ, ഉം, ആ, ഉം, ആ, ഉം, ആ, ഉം, ഉം, ആ. ഗ്രാമം ഭയങ്കര സന്തോഷത്തിലാണ്. എല്ലാവരും നൃത്ത ചുവടുകളുമായി അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്.
Thank you, Kasaragod. Claps go.